നവാസിൻ്റെ വേദനയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിരുന്നു. അതായത് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഇതിനു മുൻപ് നവാസിന് ഒരു ചെറിയ നെഞ്ചുവേദന ഉണ്ടായിരുന്നു. അദ്ദേഹം അത് രഹനയോട് പറയരുത് എന്ന് സുഹൃത്തുക്കളോടെല്ലാം പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം അതിനെ തുടർന്ന് ആശുപത്രിയിൽ പോയപ്പോൾ ഡെയിലി ചെക്കപ്പ് നടത്തിയപ്പോൾ പ്രശ്നങ്ങളൊന്നും കണ്ടിരുന്നില്ല. അവിടെ വെച്ച് വാച്ച് മറന്നുപോയി എന്ന് നവാസ് രാജാ സാഹിബിനോട് പറഞ്ഞത് ഇപ്പോഴും ഓർത്തിരിക്കുന്നു. ഒരു മാസത്തിന് ശേഷമാണ് പിന്നീട് നവാസ് ആ വാച്ച് എടുക്കാൻ പോയത്. ഇനി അപ്പോൾ ഡോക്ടറെ കണ്ട് സംസാരിച്ചിരുന്നോ അല്ലെങ്കിൽ ഡോക്ടർ ഇത് വെളിപ്പെടുത്തിയിരുന്നോ എന്ന് അറിയില്ല. പക്ഷേ അദ്ദേഹം ബോഡി ചെക്കപ്പ് എല്ലാം നടത്തിയപ്പോൾ തന്നെ വളരെയധികം സ്വാഭാവികമായ രീതിയായിരുന്നു എന്നും അതിലൊരു കുഴപ്പവുമില്ലായിരുന്നു എന്നാണ് രാജാ സാഹിബ് പറയുന്നത്. എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവനോട് ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നേനെ, അവനെ ഒറ്റയ്ക്ക് വിടില്ലായിരുന്നു, എപ്പോഴും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം നടത്തിയേനെ. എന്നാൽ അതിലൊരു കുഴപ്പവുമില്ലായിരുന്നു. അദ്ദേഹം ആരോഗ്യം നോക്കിയപ്പോഴൊക്കെ തന്നെയും വളരെയധികം ശ്രദ്ധാലുവായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല എന്നൊരു ധൈര്യത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും നടന്നിരുന്നത്. പക്ഷേ ഇങ്ങനൊരു കാര്യം ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നുവെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. അതറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഒരു ഹൃദയാഘാതം അല്ലെങ്കിൽ ഒരു കാർഡിയാക് അറസ്റ്റ് അത് പെട്ടെന്ന് വരുന്ന ഒന്നല്ല. സ്വാഭാവികമായി പല മാറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മുൻപും ഉണ്ടായിട്ടുണ്ടാകും. അതൊക്കെ തന്നെ ചിലപ്പോൾ നവാസിന് മനസ്സിലായിട്ടുണ്ടാകാം. ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്നോ അല്ലെങ്കിൽ അറിയിക്കണ്ടെന്നോ ഓർത്തിട്ടായിരിക്കാം ചിലപ്പോൾ നവാസ് അത് അധികം ആരോടും പറയാതെ ഇരുന്നത് എന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. എന്തുകൊണ്ട് നവാസ് ഇതുവരെ ഇതിനെക്കുറിച്ച് ആരോടും തുറന്നു പറഞ്ഞിരുന്നില്ല എന്ന്. ആദ്യം വേദന വന്ന ആശുപത്രിയിൽ പോയപ്പോൾ പോലും രഹ്നയോട് പറയണ്ട എന്നായിരുന്നു രാജാ സാഹിബിനോട് പറഞ്ഞിരുന്നത്. അപ്രകാരം തന്നെ പറയുകയും ചെയ്തില്ല. എന്നാൽ അന്ന് ആശുപത്രിയിൽ ചെന്നപ്പോഴേക്കും അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പറയേണ്ട കാര്യമായിട്ടും ആ സുഹൃത്തിന് തോന്നിയില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രം കുടുംബത്തിനെ അറിയിച്ചാൽ മതി എന്നൊരു നിലപാടായിരുന്നു. ആ നിലപാടിൽ മാറ്റവുമില്ലായിരുന്നു. അത് വളരെ നല്ല കാര്യമായി തന്നെ പറയുന്നുണ്ട്. എന്നാൽ എപ്പോഴാണ് അദ്ദേഹത്തിന് പ്രശ്നം മനസ്സിലായി തുടങ്ങിയതെന്നും അറിയാമായിരുന്നോ നവാസിനിത് നേരത്തെ എന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. കാരണം അദ്ദേഹം അറിയാതെ ഒരിക്കലും അദ്ദേഹത്തിനത് കടന്നു പോകാനാകില്ല. ഒരു ഹൃദയാഘാതം എന്നത് പെട്ടെന്ന് വരുന്നൊരു സംഭവമല്ല, മറിച്ച് അതിൻ്റെ ചില അവസ്ഥകളൊക്കെ മുന്നേ വരാറുണ്ട്. അത്തരത്തിലൊക്കെ തന്നെയും ശരിക്കും ഇദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിരുന്നു എന്ന് തന്നെയാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. പ്രേക്ഷകർ ചോദിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ ഓരോന്നോരോന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് നമുക്ക് പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകളായി ഇത് മാറുമ്പോഴും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നവാസിൻ്റെ ആ ഹൃദയവേദനയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഹൃദയവേദന ഉണ്ടായിരുന്നുവെങ്കിൽ ശ്രദ്ധിക്കണമായിരുന്നു. എന്തുകൊണ്ടാണ് എല്ലാവരും അത് ഉപേക്ഷിച്ചത് എന്നറിയില്ല. അദ്ദേഹം ശ്രദ്ധിച്ചുകൊള്ളുമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നോക്കാൻ അറിയാമായിരുന്നു എന്നുള്ളൊരു വിശ്വാസമോ എന്താണ് എന്നറിയില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരീരം കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം കുറച്ചുകൂടി നോക്കേണ്ടതായിരുന്നു. അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ നവാസിന് ഈ ഒരു സംഭവം ഉണ്ടാകില്ലായിരുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.